അതിന്റെ പാട്ടുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ശ്രീകുമാരൻ തമ്പി സാർ എഴുതിയ ആരാരെ ആദ്യമുണർത്തി ആരാരുടെ നോവ് പകർത്തി എന്നാണ്, ആരാരുടെ ചിറകിൽ ഒതുക്കി അറിയില്ലല്ലോ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ വ്യാഖ്യാനം എന്ന് പറയുന്നത് നമ്മൾ നടത്തി നോക്കുമ്പോൾ പ്രണയത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം ആര് ആരുടെ നോവ് പകർത്തി, അപ്പൊ ആ നോവെന്ന് പറയുന്നത് ഒരു പ്രണയത്തിലൂടെ ഉണ്ടായ ഒരു നോവാണ്. അപ്പൊ അതെന്താണ് എന്നുള്ള ചോദ്യം മാർക്ക് കേട്ട് സംസാരിക്കും.
അതെ, അതിലെ പാട്ട് മനോഹരമാണ്, എല്ലാ പാട്ടും മനോഹരമാണ്.
ഉം. ഉം.
അതിനേക്കാളൊക്കെ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, പ്രത്യേകിച്ച് എനിക്കൊന്ന് തൂവാനത്തുമ്പികൾ ഇറങ്ങിയിട്ട് കുറഞ്ഞതൊരു നാല് പതിറ്റാണ്ടിനോട് അടുക്കുന്നുണ്ടല്ലോ തൂവാനത്തുമ്പികൾ ഇറങ്ങിയിട്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ നാല് പതിറ്റാണ്ട് എടുക്കുമ്പോൾ ഇന്നത്തെ കാലത്തെ ഇൻസ്റ്റാഗ്രാം റീൽസിലും മഴയെപ്പറ്റി സംസാരിക്കാൻ, പ്രണയത്തെപ്പറ്റി സംസാരിക്കാൻ, മദർ സുപ്പീരിയറിന് കത്തെഴുതുമ്പോഴത്തെ ഇതാണല്ലേ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ.
ഉം.
അതേ ബാക്ക്ഗ്രൗണ്ട് സ്കോർ തന്നെ ഉപയോഗിക്കപ്പെടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ എത്ര ലാസ്റ്റിംഗ് ആണ്. പാട്ടുകൾ നമുക്ക് ലാസ്റ്റ് ചെയ്യുന്നത് നമുക്ക് കുറേം കൂടെ കൺവിൻസ്ഡ് ആണ്. കാരണം അത് ആ മൊമെന്റിന്റെ ഒരുപാട് ഇന്റൻസിറ്റിയെ കാണിക്കാനായിട്ട്, ഡയലോഗുകളെ ചുരുക്കാനായിട്ട്, ഒരു വലിയ തീമിനെ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കാനൊക്കെ ആയിട്ട് പാട്ടിന്റെ വരികളുണ്ടല്ലോ നമ്മുടെ മുന്നിൽ.
ഉം. ഉം. ഉം.
ഇത് നമുക്ക് ഇപ്പം എനിക്ക് പാടാൻ അറിയില്ലാത്ത ഒരാളാണ്.
ഉം.
അപ്പം ഈ
നമ്മളിന്ന് പാടും. എനിക്ക് പറഞ്ഞൂടാ, ഞാൻ പാടുന്നില്ലേ?
അതോടുകൂടി അപ്പം ഈ പാടാൻ അറിയാൻ പാടില്ലാത്ത ഒരാൾക്കും പാട്ട് പറയാൻ പറ്റും.
ഉം.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ പറയാൻ പറ്റില്ലല്ലോ. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആ താളത്തിൽ തന്നെ മ്യൂസിക് ഇട്ടാൽ മാത്രമേ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇപ്പോഴും ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുഴുവൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇങ്ങനെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ, അത് കിടപ്പുണ്ട്.
അപ്പൊ അതൊരു ഭയങ്കര മാജിക്.
ഉം. ജോൺ
ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒരു മാക്സിമം ആണ്.
ജോൺസൺ മാഷ് വേറെ ലെവൽ.
അതെ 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 അത് അൾട്ടിമേറ്റ് ആണ്.
പാട്ട് പെരുമ്പാവൂർ സാറാണ് ചെയ്തത്, പക്ഷെ ബി ജി ചെയ്തത് ജോൺസൺ മാഷാ.
അതെ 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 അത് അൾട്ടിമേറ്റ് ആണ്.
ഉം. അത് അടിപൊളി പരിപാടിയാണ്.
അതെ അതെ അതെ
ഈ യുവാക്കളുടെ പലതരത്തിലുള്ള സിറ്റുവേഷൻഷിപ്പ് എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അരിക എന്ന് പറയുന്ന ആപ്പ്, അപ്പം ഇതിനൊക്കെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളിൽ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം ഉണ്ടാവും. അപ്പം എനിക്ക് സ്പെസിഫിക് ആയിട്ട് ചോദിക്കാനാണെങ്കിൽ ഇപ്പൊ അരിക ആപ്പ് ആപ്പിൽ രാഹുൽ മെമ്പർ അല്ല എന്ന് വിചാരിക്കുന്നു.
അല്ല അല്ല
ആ, അതെന്താ മെമ്പർ ആവാത്ത എന്റെ ചോദ്യം.
അല്ല, ഈ ഞാൻ പറഞ്ഞതേ ഇതൊന്നും പുതിയ കാര്യമല്ല, ഇതൊന്നും പുതിയ കാര്യമല്ല.
ഉം. ഉം.
ഇപ്പം ഇപ്പൊ അതിനെ ഒന്ന് ഒരു ആപ്പിലൂടെ കൊണ്ടുവന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം.
അതിനുവേണ്ടി ഒരു ആപ്പ് വന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഞാൻ പറയട്ടെ, അപ്പം എന്താ ഇത് പറയുന്നത്? ഓരോരോ കാലഘട്ടത്തിലെ പല പല ബന്ധങ്ങളെ പറ്റിയിട്ടാണല്ലോ പറയുന്നത്. ഇപ്പം അതിങ്ങനെ അരികെ പറയുമ്പോഴാണ് നമുക്ക് ഇതൊരു ഇതൊരു ശരിയാണോ എന്നൊക്കെ തോന്നുന്നത്.
അതെ അതെ അതെ.
ഇങ്ങനെ ഒരാൾക്ക് പല കാലഘട്ടത്തിൽ പല ബന്ധങ്ങളാകാൻ പാടുണ്ടോ എന്ന് തോന്നുന്നത്. അതെത്ര സ്വാഭാവികമായിട്ടാ മറ്റേ ചേരൻ ഓട്ടോഗ്രാഫിൽ ചെയ്തിരിക്കുന്നത്.
ഉം.
ഓട്ടോഗ്രാഫിൽ ഇത് തന്നെയല്ലേ. ഓട്ടോഗ്രാഫിൽ സ്കൂളിൽ പഠിക്കുമ്പം ഒരു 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 ബന്ധം, അത് കഴിഞ്ഞിട്ട് കോളേജിൽ പോകുമ്പം വേറൊരു ബന്ധം, അത് കഴിഞ്ഞിട്ട് തൊഴിലന്വേഷിച്ച് നടക്കുമ്പോഴത്തേക്കിന് ഇതൊന്നുമല്ലാത്ത ഒരു ബന്ധം, അത് കഴിഞ്ഞ് പിന്നീടൊരു സൗഹൃദം, ഇനി ഇതൊന്നുമല്ലാത്ത, ഞാൻ ഓട്ടോഗ്രാഫ് കണ്ടിട്ടില്ലാത്ത ആർക്കെങ്കിലും സ്പോയിലർ ആകുന്നില്ല, ഇതൊന്നുമല്ലാത്ത ഒരാളെ കല്യാണം കഴിക്കാനായിട്ട് തീരുമാനിച്ചിട്ട് കല്യാണം വിളിക്കാനായിട്ട് ഈ ഒന്ന് സ്കൂളിൽ പഠിച്ച ആളെ തൊട്ട് കാണാൻ പോകുന്നൊരു യാത്ര, പല ബന്ധങ്ങളല്ലേ.
ഉം. അതെ അതെ.
അതിലേതെങ്കിലും നമുക്കൊരെണ്ണം അസ്വാഭാവികമായിട്ട് തോന്നിയോ?
ഉം.
ഒരെണ്ണം പോലും നമുക്ക് അസ്വാഭാവികമായിട്ട് തോന്നുന്നില്ല. നമുക്കതിനകത്തെ ഓരോ പ്രണയങ്ങളോടും നമുക്കും പ്രണയമുണ്ട്.
ഉം.
ചേരൻ സ്കൂളിൽ പഠിക്കുമ്പോൾ പ്രേമിക്കുന്ന ആളോട് നമുക്ക് പ്രണയമുണ്ട്, കോളേജിൽ പഠിക്കുമ്പോൾ പ്രേമിക്കുന്ന ആളോട് നമുക്ക് പ്രേമമുണ്ട്. അപ്പോൾ എല്ലാവരോടും അവസാനം സ്നേഹയോട് വരെ നമുക്ക് പ്രേമം ഉണ്ടാകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ചേരൻ ഇങ്ങനെ വേറൊരാളെ വിവാഹം കഴിക്കാനായിട്ട് പോകുന്നത്.
ഉം.
അപ്പം അത് അത് അങ്ങനെ തന്നെ അവതരിപ്പിച്ചു. പോട്ടെ, ഭയങ്കരമായി ആഘോഷിക്കപ്പെട്ട സിനിമയല്ലേ നമ്മുടെ വാരണമായിരം.
ആ
വാരണമായിരത്തിലെന്താ, സൂര്യക്ക് മേഘ്നയുടെ ഉണ്ടാകുന്ന ഒരു വളരെ വലിയ ബന്ധം, ഭയങ്കരമായിട്ടുള്ള ഇൻറ്റൻസ് ആയിട്ടുള്ള പ്രണയം. അതിനുശേഷം വളരെ അപ്രതീക്ഷിതമായിട്ട് മേഘ്ന കൊല്ലപ്പെടുന്നു. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഇതോടുകൂടി അവസാനിക്കുക, ആ ഇതോടുകൂടി അവസാനിക്കുക.
നമ്മൾ തീർന്നു അവിടെ, നമ്മളും തീർന്നിരിക്കുവാ. അതെ അതെ
നമ്മൾ തീരുമ്പോഴാണല്ലോ പിന്നെ ആ അഞ്ചല എന്നുള്ള പാട്ടൊക്കെ വരുന്നു. അതൊക്കെ നമ്മുടെ ഈ റിപ്പീറ്റഡ് പ്ലേ ലിസ്റ്റിലുള്ള പാട്ടാണ്.
അതെ അതെ രാഹുലിന്റെ.
അപ്പം അതെ അതെ അതെ, എൻ്റെ റിപ്പീറ്റഡ് പ്ലേ ലിസ്റ്റിലുള്ള പാട്ടാണ്.
ഉം.
അപ്പം അത് അവിടെ കഴിഞ്ഞു എന്നാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്.
ഉം.
അല്ല, പിന്നെ അടുത്ത ആളിലേക്ക് അത് അത് എന്താ പറയുക, ഇങ്ങനെ മനുഷ്യജീവിതത്തിൽ നമുക്കിങ്ങനെ ഉണ്ടാകലുണ്ട്.
ഉം.
അതിപ്പോൾ അരികെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതിനൊന്ന് ആപ്പാക്കി എന്നുള്ളതല്ലാതെ അത് സംഭവിക്കുന്നുണ്ട്.
അതെ.
അത് അതിൽ രജിസ്റ്റേർഡ് ആണോ അല്ലയോ എന്നുള്ളത് മാറ്റി നിർത്തിയാൽ ജീവിതത്തിൽ ഒരുപാട് മനുഷ്യന്മാരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഓരോരോ കാലഘട്ടത്തിൽ ഓരോരോ വലിയ വൈകാരികമായിട്ടുള്ള ഹൃദയബന്ധങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഉം. നമ്മൾ ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോ ആ സമയത്ത് നമ്മളും ചത്തിരിക്കായിരുന്നു.
അതെ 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 അതെ
പക്ഷെ മറ്റവളെ പ്രേമിച്ചു തുടങ്ങുമ്പോ ഉണ്ടല്ലോ, മറ്റേ കൊച്ചിനെ നമ്മൾ മറന്നു. ഒടുക്കത്തെ ഇപ്പൊ നമ്മൾ അനൽമേലെ പനിത്തുള്ളിയാണ് ഏറ്റവും കൂടുതൽ ഞാനൊക്കെ റിപ്പീറ്റ്, ഞാൻ എത്ര പ്രാവശ്യം കണ്ടു എന്ന് അറിഞ്ഞൂടാത്ത പാട്ടാ.
അതെ അല്ല, ഞാനത് എൻ്റെ റിപ്പീറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഞാൻ ബോധപൂർവം പാട്ടുകളിലൂടെ ചില മൂഡ്സ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പം ഇപ്പം ഞാൻ ഞാൻ ഇങ്ങനെ ബോധപൂർവ്വം ഇങ്ങനെ രാത്രിയിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ രാവിലെ എഴുന്നേറ്റ ഉടനെ ഞാൻ ഞാനങ്ങ് തീരുമാനിക്കും ഒരു ഒരു ലോസ്റ്റ് മൂഡൊന്ന് ഒന്ന് വേണം എന്ന് തീരുമാനിക്കുമ്പോൾ ഞാനിങ്ങനെ ഒരു മൂന്ന് നാല് പാട്ടിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ കേൾക്കും.
ഓ വേണം. ഉം.
അപ്പോൾ ആദ്യം ആഞ്ചല എന്നുള്ള പാട്ട്, വാരണമായിരത്തിലെ പാട്ട് കേൾക്കും. അത് കഴിഞ്ഞിട്ട് ആഷിഖി ടൂവിലെ ഹിറ്റ് പാട്ടുകൾ വേറെയാണെങ്കിലും ഭുലാദേന മുച്ച എന്നുള്ള പാട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിനുശേഷം നേരെ ആ പാട്ടിടും.
ഉം.
അതിനുശേഷം അഴലിൻ്റെ ആഴങ്ങളിൽ അഴലിൻ്റെ ആഴങ്ങളിലൊന്നിടും.
ഓ.
പിന്നെ എന്നിട്ട് അവസാനം ഈ മരണമെത്തുന്ന നേരത്ത് നീ എൻ്റെ അരികിൽ എന്നുള്ള പാട്ട്.
ഉം. രാഹുലിന്റെ പ്രണയിനികൾക്ക് മൊത്തം ഉൾപ്പെടുന്ന പാട്ടുകൾ പറഞ്ഞു. ഇൻസ്റ്റ അഴന്റെ ആഴങ്ങൾ പറഞ്ഞു, ഏ വാരണമായിരം പറഞ്ഞു, അതേപോലെ തന്നെ ആഷിഖ് ടു പറഞ്ഞു. അപ്പം എല്ലാവർക്കും സാധ്യതയുണ്ട്, ആരും പിന്മാറരുത്.
അങ്ങനെയല്ല, അത് നമ്മളൊരു നമുക്കൊരു ഫീൽ ക്രിയേറ്റ് ചെയ്യുന്നതാണ്.
മനസ്സിലായി.
നമുക്ക് നമുക്ക് തന്നെ ചിലപ്പോൾ ഇപ്പം തോന്നും, ഇന്നലെ ഇന്ന് ഞാൻ നാട്ടിലുണ്ട്, തിരുവനന്തപുരത്ത് ആശാ വർക്കർമാരുടെ സമരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വന്നതാണ്.
ഉം.
ഞാൻ മുൻപ് ഭാഗമായിരുന്നൊരു സ്ഥാപനത്തിൻ്റെ അറുപതാം വാർഷികത്തിൽ പോയി.
ഉം.
അപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ എം എൽ എ ആയതിനൊരു ആദരവ് തരികയാണ്. അപ്പോൾ ഒരു അതിനകത്ത് അവരൊരു രണ്ട് മിനിറ്റ്, അപ്പം ഞാനൊരു പാരലൽ കോളേജ് അധ്യാപകൻ കൂടിയായിരുന്നു ദീർഘകാലം.
ഉം. ഉം.
അപ്പം അവരൊരു രണ്ട് മിനിറ്റ് പഴയ ഫോട്ടോസ് എല്ലാം കൂടെ വെച്ചിട്ടൊരു വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഭയങ്കരമായി നൊസ്റ്റാൾജിക്കായി.
ഉം.
നൊസ്റ്റാൾജിക്കായി കഴിയുമ്പോൾ ഞാനിപ്പം കുറച്ചു മുന്നേ കണ്ട ജോബി ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, അളിയെ ഞാൻ ഭയങ്കര നൊസ്റ്റാൾജിയിലാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അടൂര് തൊട്ട് തിരുവനന്തപുരം വരെ ഈ നൊസ്റ്റാൾജിക് സോങ്ങുകളുടെ ഒരു വേലിയേറ്റമായിരുന്നു.
മാത്രം.
അത് കാറ്റാടിത്തണലിൽ തുടങ്ങി, പിന്നെ മനസ്സിന് മറയില്ലയിൽ തുടങ്ങി എന്ന് വേണ്ട അക്കാലത്ത് നമ്മുടെ കുറെ പാട്ടുകളുണ്ടായിരുന്നു നമ്മുടെ നമ്മുടെ നൊസ്റ്റാൾജിക് കളക്ഷൻസിലുള്ള മുഴുവൻ പാട്ടുകൾ.
ഉം, ഉം.
അപ്പം എൻ്റെ കൂടെയുള്ള ആളുകൾ എന്ന് പറയുന്നത്, അപ്പം ഞാൻ നയൻറ്റീസ് കിഡും അവരെല്ലാം ടു കെ കിഡ്സുമാണ്.
ഉം.
അപ്പൊ ഈ ഞങ്ങൾ തമ്മിലിങ്ങനെ വണ്ടിയിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ രസകരമായിട്ട് ടു കെ കിഡ്സ് എന്നെ ആക്കാറുണ്ട്, നയൻറ്റി കിഡ്സ് എന്ന നിലയിൽ അവരെ ആക്കാറുണ്ട്. അപ്പൊ ഞങ്ങളങ്ങനെ ഒരു ഗിവ് ആൻഡ് ടേക്കിൽ പോവുകയാണ്. അപ്പൊ ഈ ടു കെ കിഡ്സിൽ ഇവരിങ്ങനെ പുച്ഛത്തോടു കൂടി ഇതൊക്കെ ഏത് പാട്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ അന്ന് അത് അന്നത്തെ കാലത്തെ പ്രണയഗാനങ്ങൾ മാത്രമല്ല, അന്നത്തെ കാലത്തെ എല്ലാ പാട്ടുകളോടും നമുക്ക് നമ്മൾ കേട്ടിപ്പം കാടിറങ്ങി ഓടി വരും ഒരു മൂകനായ കാട്ടുകടുവ വേട്ടയാടി ആടി ഇത് ഇതൊഴിവാ എന്നുള്ള പാട്ട് വരെ ഏഹ് എന്ന് വേണ്ട ആ കാലഘട്ടത്തിലെ എല്ലാ പാട്ടുകളും ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് കേട്ട് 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 അവന്മാരെ വെറുപ്പിച്ച്.
ഉം. ആ. മനസ്സിലായി. ഉം.
അപ്പൊ എന്നോടൊപ്പം റിനോ എന്ന് പറയുന്ന എൻ്റെ ഒരു സഹപ്രവർത്തകനുണ്ട്. അപ്പം ഞങ്ങള് ഏകദേശം ഒരേ പ്രായക്കാരാണ്. അപ്പം ഞങ്ങൾക്ക് രണ്ടിനും ഇത് കണക്റ്റഡ് ആണ്.
ഉം.
മറ്റവന്മാർ ഇതൊക്കെ ഏത് പാട്ടടി.
ഇതൊക്കെ ഏത് ലോകം?
ഇപ്പൊ ഈ കട്ടുറുമ്പിന്റെ കല്യാണം അന്നത്തെ കാലത്ത് നമ്മള് പിന്നെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് അടിച്ചുപൊളി പാട്ടുകളൊന്നാണല്ലോ, കട്ടുറുമ്പിന്റെ കല്യാണം, പൊട്ടുകുത്തണ പാപ്പാത്തി എന്നൊക്കെയുള്ള പാട്ട്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പാട്ടുകൾ മലയാളത്തിലുണ്ടോ? അന്നത്തെ ഹിറ്റ് എന്ന് വെച്ചാൽ ഇപ്പോഴും ലാസ്റ്റ് ചെയ്യുന്ന പാട്ടുകളാണല്ലോ ഇവന്മാരൊക്കെ കേൾക്കുന്നത്.
ഉം, ഉം.
ഈ പിന്നെ ടു കെ കിഡ്സ് അവന്മാർക്ക് പിന്നെ പ്രേമനഷ്ടം ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മുടെ നയൻറ്റി കിഡ്സിന്റെ പാട്ടിലേക്ക് ഇവന്മാരാകെ വരുന്നത്. അന്നേരം വന്നിട്ടാണല്ലോ ഒന്ന് എടുത്തിട്ട് പോകുന്നത്. അപ്പൊ ബാക്കി ഈ പാട്ടുകളൊന്നും ഇവന്മാർക്ക് എടുക്കേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നില്ല.
ഉം.
പിന്നെ നമ്മൾ ട്രോൾ മെറ്റീരിയൽ ആയിട്ടാണല്ലോ ഇവന്മാർ ഇതൊക്കെ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അപ്പം അതിനകത്ത് അവന്മാർക്ക് കണക്റ്റഡ് ആയ പാട്ട് ഇപ്പം മനസ്സിന് മറയില്ല എന്നുള്ള പാട്ട് മാത്രമാണ് അവന്മാർക്ക് എനിക്കൊന്ന് കണക്റ്റഡ് ആയത്.
ഉം.
കാരണം അത് മനസ്സിന് മറയില്ല എന്നുള്ള പാട്ട് എല്ലാ കോളേജ് സെൻഡ് ഓഫുകളുടെ മാൻഡേറ്ററി സോങ് ആണല്ലോ.
ഉം. അതെ, ദേശീയ ഗാനമാണ്.
അപ്പൊ അതുകൊണ്ട് അതെ അതെ അതുകൊണ്ട് മാത്രം അവന്മാർക്ക് അത് കണക്റ്റഡ് ആയി. ബാക്കി ഭയങ്കര നമുക്ക് പക്ഷെ നമ്മൾ ഇങ്ങനെ നമ്മൾ വേറെ ലോകത്താണ്.
ഉം. പക്ഷെ അഴലിന്റെ ആഴങ്ങളിൽ ഇപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരു സാധനമാണ്.
ആ അതെ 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 അഴലിന്റെ ആഴങ്ങൾ കുറച്ചും കൂടെ ഒരു പുതിയ പാട്ടാണല്ലോ, താരതമ്യേന കുറച്ചും കൂടെ പുതിയ പാട്ടാണ്.
ഉം. അതെ അതെ അതെ. ഉം. പക്ഷേ ഇൻസ്റ്റയിൽ അത് വീണ്ടും വീണ്ടും ആ വീണ്ടും വീണ്ടും പോകുന്നു.
ആ ഇൻസ്റ്റയിൽ ഭയങ്കരമായിട്ട് ഇൻസ്റ്റയിൽ അതിന്റെ അതിന്റെ വരികൾ എത്ര മനോഹരമാണ്.
ഉം.
ഏഹ് ഒരു വിരഹത്തെ മാക്സിമം റൊമാൻറ്റിസൈസ് ചെയ്തൊക്കെയാണല്ലോ. അഴലിന്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോയി, നോവിന്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി എന്ന് പറയുന്നതിനപ്പുറം എന്താ നമുക്ക് പറയാനുള്ളത്?
അതെ അതെ അതെ.
അതുപോലെ എനിക്ക് ഈ ഈ മരണമായതുകൊണ്ടാണ് ഈ റഫീഖ് അഹമ്മദിന്റെ മരണമെത്തുന്ന നേരത്തെ ഈ മരണമെത്തുന്ന നേരത്തെ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്നൊരു മരണം എന്നൊക്കെ കേൾക്കാനുള്ള ഒരു അസ്വസ്ഥമുണ്ട്. പക്ഷെ അത് എത്ര മനോഹരമായൊരു പ്രണയഗാനമാണ് അല്ലേ?
ഉം, ഉം.
മരണമെത്തുന്ന നേരത്ത് എൻ്റെ അരികിൽ നീ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതും അല്ലേ, ഒടുവിൽ അകത്തേക്കെടുക്കുന്ന ശ്വാസത്തിന്റെ കണികയിൽ നിന്റെ ഗന്ധമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതും അല്ലേ, മനോഹരമായ പ്രണയഗാനമാണ് മരണമെത്തുന്ന നേരം.
ഉം. ഉം, ഉം. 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 രാഹുലിനെ ഇഷ്ടപ്പെടുന്നവരെല്ലാം ആ പാട്ട് ഇനി രാഹുലിന് അയച്ചു കൊടുക്കണം. അപ്പൊ രാഹുൽ എല്ലാവർക്കും മറുപടി തരും. ഇപ്പൊ മൂന്നാല് പരിപാടികൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? രാഹുൽ ശരിക്കും ഇത്രയും സുമുഖനും സുന്ദരനും സൽസ്വഭാവിയും സർവോപരി ഗ്ലാമറസ് ആയിട്ടുള്ള പൊസിഷനിലുള്ള മനുഷ്യനാണ്.
അടിച്ച് കിളന്ന് അവിടെ ഇട അവിടെ റൂഫിൽ തലയിടിച്ചിട്ട് താഴെ എത്തിയിട്ടുണ്ട്.
പക്ഷേ നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ചൊന്നും ഇവിടെ നാട്ടിൽ, അതായത് റൂമേഴ്സ് അല്ലാതെ റിയൽ ആയിട്ടൊരു സാധനം കിട്ടാനില്ല, ഒരു മെറ്റീരിയൽ കിട്ടാനില്ല. ഞാൻ തപ്പി നോക്കി തപ്പി നോക്കിയപ്പോ റിയൽ ആയിട്ടുള്ള ഒരു മെറ്റീരിയലും ഇല്ല. ഇത്ര ഇത്രയേറെ ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ, ഇത്രയേറെ ഇങ്ങനെ നിൽക്കുന്ന ആള്, നമ്മളിപ്പോ തമാശയ്ക്ക് പറയുകയാണെങ്കിൽ വിജൃംഭിച്ച് നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരാൾക്ക് ഈ പ്രണയത്തെ എങ്ങനെ ഇത്രയും മറച്ചു വെക്കാൻ കഴിയുന്നത്?
ജീവിതത്തിൽ നല്ല പ്രണയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഭയങ്കര ഭയങ്കരമായിട്ടുള്ള പ്രണയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
എനിക്ക് പ്രണയമേ ജീവിതത്തിൽ തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിൽ ഈ പിന്നെ ഈ ക്യാമറ പോലും വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വിശ്വസിക്കില്ല, പൊട്ടിത്തെറിക്കില്ല.
അപ്പൊ അതുകൊണ്ട് ക്യാമറ പോലും പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു കടുക്കുകയും ചെയ്യുന്നില്ല.
ഉം. ഉം.
വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ലൈഫിന്റെ പാർട്ടാണല്ലോ അതൊക്കെ.
ഉം. അതുമല്ല, ഈ ഡൽഹി കോളേജ് കാലഘട്ടം എന്ന് പറയുന്നത് അത് കുറച്ചുകൂടെ നമുക്കൊരു വിഷനാണ്. ഒന്നാമത് കേരളത്തിൽ ജനിച്ചു വളർന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ ബ്രോഡായിട്ടുള്ളൊരു സിറ്റുവേഷനിലേക്ക് നമ്മൾ എത്തിപ്പെടുകയാണ്. അവിടെ കുറച്ചുകൂടെ നമ്മൾ വളരും, അതേപോലെ തന്നെ കുറച്ചുകൂടെ സ്വാതന്ത്ര്യം കിട്ടും. ആ കാലഘട്ടത്തേക്ക് നമ്മൾ എങ്ങനെ ഉപയോഗിച്ചതെന്നുള്ളതാണ്.
ഡൽഹി പഠനം ഭയങ്കര, അതായത് പിന്നെ നമ്മളിവിടെ വിദ്യാർത്ഥി രാഷ്ട്രീയമൊക്കെ കളിച്ച് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് തെറ്റല്ലാത്തൊരു അക്കാദമിക് പശ്ചാത്തലവുമായിട്ടാണ് ഡൽഹി ആ ആ തെറ്റല്ലാത്തൊരു അക്കാദമിക് പശ്ചാത്തലവുമായിട്ടാണ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ എൻട്രൻസ് എഴുതിയിട്ട് പോകുന്നത്.
അത്യാവശ്യം മോശമില്ലാതെ പഠിക്കുമായിരുന്നു. ഉം. ഉം.
അപ്പോൾ സെയിൻറ്റ് സ്റ്റീഫൻസിൽ പഠിക്കാൻ പോകുന്നു. അപ്പോൾ അത് നമ്മുടെ സ്വപ്ന ക്യാമ്പസാണ് സ്റ്റീഫൻസ്. യൂണിവേഴ്സിറ്റിയിലെ മികച്ച മാർക്കുകളൊന്ന് കാലഘട്ടത്തിൽ നമുക്കുണ്ട്.
ഉം.
അതൊരു പൊങ്ങച്ചായിട്ട് പറഞ്ഞതല്ല, ഉണ്ട്.
ഉം.
അപ്പം അന്ന് നമുക്കതൊരു പൊങ്ങച്ചായിട്ടൊക്കെ തോന്നിയിരുന്നു, നമ്മളിങ്ങനെ നല്ല മാർഗ്ഗമാണല്ലോ എന്നൊക്കെ ഉള്ളൊരു പൊങ്ങച്ചവുമായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുമ്പം നമ്മളൊന്നുമേ അല്ല എന്ന് ബോധ്യപ്പെടാനായിട്ട് ഡൽഹി യൂണിവേഴ്സിറ്റി, പ്രത്യേകിച്ച് സ്റ്റീഫൻസിലൊക്കെ ഒരു പഠനം ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട്.
ഉം. ഉം.
കാരണം പല യൂണിവേഴ്സിറ്റി ടോപ്പേഴ്സാണ് അവിടെ വന്നിരിക്കുന്നത്. വന്നിരിക്കുന്നവരെല്ലാവരും തന്നെ യൂണിവേഴ്സിറ്റി ടോപ്പേഴ്സാണ്. അപ്പോൾ അവരുടെ ഒന്നും മുന്നിൽ നമ്മളൊന്നും അല്ല എന്നുള്ളൊരു ഒരു തോന്നൽ ഉണ്ടാകാനായിട്ട് ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ കുറേ നല്ല അധ്യാപകരുണ്ടായിട്ടുണ്ട്. പിന്നെ എൻ്റെ സബ്ജക്റ്റ് ഹിസ്റ്ററിയാണ്. കുറച്ചുകൂടെ ഒരു ഹിസ്റ്ററിയെ സീരിയസ് ആയിട്ട് എടുക്കാൻ, ഒരു മുഴുവൻ സമയ പൊതുപ്രവർത്തകനായിരുന്നില്ലായിരുന്നു എങ്കിൽ എന്തായിരുന്നു ആഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചരിത്രകാരനായ ഹിസ്റ്റോറിയനായിട്ട് തന്നെ ഉള്ളൊരു അധ്യാപകൻ, ഒരു കോളേജ് അധ്യാപകനാകാൻ തന്നെ ആഗ്രഹിച്ച ആ വഴിയിലൂടെ തന്നെയായിരുന്നു ഞാൻ പ്ലാൻ ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഹിസ്റ്ററിയെ വളരെ സീരിയസ് ആയിട്ട് കാണാൻ സഹായിച്ചിട്ടുണ്ട്.
ഇപ്പൊ പി എച്ച് ഡി ചെയ്യുന്നില്ലേ?
പി എച്ച് ഡി ചെയ്യുന്നുണ്ട്.
ഉം.